നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്ലാമല പഞ്ചായത്തിൽ തിരുവില്ലാമല ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ ചുറ്റളവിൽ ഉൾസൈഡ് ബസ് റൂട്ടിനടുത്തായിട്ട് 3 സെന്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് ഒരു ടെറസ് വീടുമാണ് കേട്ടോ. ഒരു പാവപ്പെട്ട ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വീടാണ്. ഇതിന് ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില 8 ലക്ഷം രൂപയാണ് കേട്ടോ. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. ഇങ്ങനൊരു വീട് കെട്ടി വാർക്കാൻ തന്നെ നമുക്ക് 8 ലക്ഷം രൂപയോളം വരും. 3 സെന്റ് സ്ഥലമാണ്. ആ സ്ഥലത്ത് ഫുള്ളായിട്ടും വീട് ഉള്ള ലെവലിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ അവർ ഏട്ടനനിയന്മാരുടെ വീടാണ്. വെള്ളത്തിന് പൈപ്പ് ലൈൻ കണക്ഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് അവരായിട്ട് ഡയറക്റ്റ് ഡീലിങ് നടത്താം കേട്ടോ. ചെറിയ രീതിയിലൊക്കെ ഈ 8 ലക്ഷം രൂപ എന്ന് പറഞ്ഞത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വരിക, കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് കാണുന്നതെങ്കിലും പേജൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, 2 ബെഡ്റൂമാണ് നമുക്കിതിൽ വരുന്നത്. ഹോള്, കിച്ചൺ, ബസ് റൂട്ടിന് അടുത്തായിട്ടാണ്, ഉൾസൈഡ് ബസ് റൂട്ടിന് അടുത്തായിട്ടാണ്. അപ്പോൾ ആവശ്യക്കാർ വരിക കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.